ഹായ്, ഹലോ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. അതായത് നമ്മുടെ ഇരിഞ്ഞാലക്കുട നഗരസഭ ഞാറ്റുവേല മഹോത്സവം നടക്കുകയാണ്. അപ്പോൾ അതിൽ എന്താ പറയുക, മോൾക്ക് മോളെയാണ് ക്ഷണിച്ചിരിക്കുന്നത് ഉദ്ഘാടനം ചെയ്യാനായിട്ട്. അപ്പോൾ അതിന്റെ ഭയങ്കര സന്തോഷത്തിലാണ്.
പ്രത്യേകിച്ച് സാഹിത്യ മേഖലയിലുള്ളൊരു കൂട്ടായ്മ ഒരുക്കുന്നതിൽ ഏറ്റവും കൂടുതൽ പങ്കുവഹിക്കുന്ന ഒരാൾ കൂടിയാണ് ശ്രീമതി മേരിക്കുട്ടി ജോയ്.
വീഡിയോ.
അദ്ദേഹത്തെയും സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. ആരംഭിക്കുകയാണ്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ കൺവീനറായിട്ട് വിജയൻ ചെട്ടിയക്കാട്ടിലും കോർഡിനേറ്റർ സിൻഡ സേവിയുമാണ്. അവരെ ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നമുക്ക് നമ്മുടെ ഞാറ്റുവേലയുമായി ബന്ധപ്പെട്ട് ഈ ഗാനസുധ എന്ന പ്രോഗ്രാം ആരംഭിക്കുന്നതിന് മുൻപായി ചെറിയ ചില ഔപചാരികമായ ചടങ്ങുകളുണ്ട്, അതിലേക്ക് കടക്കുകയാണ്. ആ, ആദ്യമായിട്ട് നമുക്ക് ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരെയും സ്വാഗതം ആശംസിക്കാനായിട്ട് ഈ പ്രോഗ്രാമിന്റെ കൺവീനർ ശ്രീ വിജയൻ ചിറ്റേക്കാട്ടിൽ അവരെ ക്ഷണിക്കുന്നു.
ഈ വേദിയെ ധന്യമാക്കിയിരിക്കുന്ന ആദരണീയരെ, ഈ സദസ്സിൽ ഉപവിഷ്ടരായിരിക്കുന്ന സഹൃദയരെ, സമയം വിലപ്പെട്ടതാണ്. അതിനാൽ ഒട്ടും സമയം കളയാതെ സ്വാഗത പ്രസംഗത്തിലേക്ക് കടക്കുകയാണ്. ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്നത് സംഗമ സാഹിതിയുടെ സജീവ പ്രവർത്തകയും ഈ പ്രോഗ്രാമിന്റെ കോർഡിനേറ്ററുമായ സിൻഡ സാവിയാണ്. അവരെ സ്നേഹത്തിന്റെ ഭാഷയിൽ ഈ വേദിയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങിൽ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ഒരു കൊച്ചുകുട്ടിയാണ്, കലാപ്രതിഭ. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ രണ്ട് തവണ വീണ വാ- വായ- വാദനത്തിൽ പുരസ്കാരം നേടുകയും മാനസം ടി എ എന്ന കുട്ടിയാണ്. അ- വളർന്നു വരുന്ന ആ കലാപ്രതിഭയെ ഈ വേദിയിലേക്ക് സ്നേഹത്തോടെയും വാത്സല്യത്തോടെയും സ്വാഗതം ചെയ്യും. ഉപഹാര സമർപ്പണം നിർവഹിക്കുന്നത് നമ്മുടെ ആദരണീയയായ മുനിസിപ്പൽ ചെയർപേഴ്സണാണ്. അ- അവർ വാസ്തവത്തിൽ നമ്മുടെ അതിഥിയല്ല, വിശിഷ്ട ആതിഥേയയാണ്. അവർ ഏറെ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തു. ഗാനാലാപനത്തിനായി എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ ഗായകരെയും സർവോപരി ഇവിടെ ഈ ചടങ്ങ് വീക്ഷിക്കാനെത്തിയ എല്ലാ സഹൃദയരെയും സ്വാഗതം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
തുടർന്നുള്ള
പി പി സമാജം ഹയർ സെക്കൻഡറി സ്കൂളിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയായ മാനസം എന്ന മിടുക്കിയാണ് നമുക്ക് ഈ പരിപാടി ഉദ്ഘാടനത്തിനായി ഇവിടെ ലഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് വർഷം തുടർച്ചയായി സ്റ്റേറ്റ് കലോത്സവത്തിൽ വീണ വായനയിൽ ഒന്നാം സ്ഥാനം, കരാട്ടയിൽ ബ്രൗൺ ബെൽറ്റ്, ഡിസ്ട്രിക്ട് വിന്നർ, അതോടൊപ്പം ഭരതനാട്യം, കർണാട്ടിക് മ്യൂസിക്, അതുപോലെ വായ്പാട്ടും ഇതൊക്കെ അഭ്യസിക്കുന്ന നല്ല മിടുക്കിയായ ഭാവിയുടെ വാഗ്ദാനമായ ഒരു കൊച്ചുകുട്ടിയാണ് നമുക്കിന്നിവിടെ ഉദ്ഘാടനത്തിനായി ലഭിച്ചിരിക്കുന്നത്. നമുക്ക് എല്ലാ സ്നേഹവാത്സല്യങ്ങളോടും കൂടെ മാനസത്തെ ഉദ്ഘാടനം ചെയ്യുന്നതിനായി ക്ഷണിക്കാം. ഞാനിപ്പോൾ ഇവിടെ സംസാരിക്കാനൊന്നും കുട്ടിക്ക് അറിയില്ല. അപ്പൊ കുട്ടിയെ നമുക്കൊരു പാട്ട് പാടിയിട്ട് പരിപാടി ഉദ്ഘാടനം ചെയ്യാനായിട്ട് കുട്ടിയെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം എല്ലാവരും. ഓക്കെ.
പ്രിയപ്പെട്ട കലാസ്വാദകരെ, സാഹിത്യ പ്രേമികളെ, ബഹുമാനായ സംഘാടകരെ, ഈ ഗുരുതുല്യരായ എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. കലാസാഹിത്യങ്ങളുടെ മനോഹരമായ സംഗമത്തിന്റെ ഉദ്ഘാടനത്തിനായി ക്ഷണിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഈ വേദിയിൽ ഒരു വിശിഷ്ടാതിഥിയായി നിൽക്കുവാൻ സാധിച്ചതിൽ ഒരു വലിയ അംഗീകാരമായി ഞാൻ കാണുന്നത്. ഒരിക്കൽ കൂടി ഈ മനോഹരമായ സംഗമത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഞാൻ നന്ദി പറയുന്നു. ഈ പരിപാടിയിൽ എല്ലാവിധ വിജയാശംസകളും നേരിക്കൊണ്ട് ഒരു പ്രാർത്ഥനാ ഗാനാലാപം പാടിക്കൊണ്ടാണ് ഞാൻ നിർവഹിക്കുന്നത്.
ആയിൽ തുടങ്ങുമെൻ ഭാഷ, അമ്മയിൽ ഉണരുന്ന സ്നേഹം. ആയിൽ തുടങ്ങുമെൻ ഭാഷ, അമ്മയിൽ ഉണരുന്ന സ്നേഹം. അറിവുകൾ പകരുന്നിതധ്യാപകർ, തണലായി നിറയുന്നിതച്ഛൻ, നമ്മെ തളരാതെ കാക്കുന്നു ദൈവം. മാതാപിതാ ഗുരു ദൈവം, മാതാപിതാ ഗുരു ദൈവം, മാതാപിതാ ഗുരു ദൈവം, മാതാപിതാ ഗുരു ദൈവം. ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
എന്ന് ആശംസിക്കുന്നു. എല്ലാവരുടെയും മാനസങ്ങളിൽ ഇടം നേടാനും ഇരിഞ്ഞാലക്കുടയ്ക്ക് ഒരു പൊൻതൂവലായി തിളങ്ങാനും മോൾക്ക് സാധിക്കട്ടെ. പേടിയൊക്കെ മാറിയില്ലേ? അതിന് ധൈര്യമായിട്ടിരുന്നു. ഇനി മറ്റുള്ളവരുടെ പാട്ട് കേട്ട് ആസ്വദിക്കുക. ഇനി അടുത്തത് മാനസയ്ക്ക് ഒരു ഉപഹാരം സമർപ്പിക്കുന്നതിന് നമ്മുടെ നമുക്ക് ഏവർക്കും പ്രിയങ്കരിയായ നമ്മിൽ ഒരാളായ ശ്രീ നമ്മുടെ നഗര നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി മേരിക്കുട്ടി ജോയിയെ ഉപഹാര സമർപ്പണത്തിന് ക്ഷണിക്കുന്നു. അതോടൊപ്പം മാമിനെ രണ്ട് വാക്ക് സംസാരിക്കാനും ക്ഷണിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് ഞാറ്റുവേല മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്നിവിടെ തുടക്കം കുറിച്ചു. നമ്മുടെ ഏഹ്, പ്രകൃതിയോടുള്ള കടപ്പാടും അതുപോലെ കർഷകരോടുള്ള ബഹുമ ആദരവും അതുപോലെ സംസ്കാരത്തോടുള്ള ബഹുമാനവും എല്ലാം സൂചിപ്പിച്ചുകൊണ്ട് ഒരു സമുചിതമായാണ് നമ്മൾ ഇവിടെ പി സമാജം ഹൈ ഹൈസ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് നമ്മുടെ മാനസം. ഏഹ്, ആ, അക്ഷയ് ആ, ഏഹ്, ഈ മാനസം എന്ന കുട്ടി സംസ്ഥാന തലത്തിൽ രണ്ട് കൊല്ലം വീണ വായനയിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കുകയും അതുപോലെ ശാസ്ത്രീയ സംഗീതം, ഭരതനാട്യം, വായ്പാട്ട് ഇവയിൽ ഏഹ്, ഇവ അഭ്യസിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കരാട്ടയിൽ ബ്രൗൺ ബെൽറ്റ് ഡിസ്ട്രിക്ട് ലെവൽ നേടിയ കുട്ടിയാണ്. അപ്പം നമുക്കൊരു നല്ല കയ്യടി ഈ മാനസത്തിന് കൊടുക്കാം. അതുപോലെ ഭാവിയിലെ ഉയരങ്ങളിലേക്ക് ഉയരാൻ എല്ലാവിധ ആശംസകളും നമ്മുടെ എല്ലാവരുടെയും പേരിൽ പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ ഈ ഉപഹാര സമർപ്പണം നടന്നതായി പ്രഖ്യാപിക്കുന്നു. നന്ദി.
Thank you ma'am. ഇനി ഉപഹാര സമർപ്പണമാണ്. നല്ല നമ്മുടെ ഒരു സപ്പോർട്ട് എന്ന് പറഞ്ഞ ഒരു ഇതുപോലെ ഒരു സദസ്സിൽ നല്ല കയ്യടിയൊക്കെയാണ്. അല്പം ധൈര്യം വേണം. അപ്പൊ നമുക്ക് പ്രത്യേകിച്ച് ഒരു കൊച്ചു കുട്ടിയാണ് നമ്മുടെ ഈ വേദിയിൽ നിൽക്കുന്നത്. നമുക്ക് അത്യാവശ്യം കുറച്ച് ആളുകളുണ്ട്. എല്ലാവരും നല്ല കയ്യടി കൊടുക്കും.
ആ then ഇത് തുടർന്നും എല്ലാ പരിപാടികൾക്കും ഉണ്ടാവട്ടെ എന്ന് ആ, എന്താ പറയാ, അപേക്ഷിക്കുകയാണ്. ഓക്കെ, ഇനി അടുത്തത് നമ്മുടെ പരിപാടിയിലേക്ക് കടക്കുക.
ഈ യോഗത്തിൽ അധ്യക്ഷത വഹിച്ച വഹിച്ച സാഹിത്യകാരിയായ അവതാര അവതാരകയായിട്ടുള്ള ഒപ്പം തന്നെ നല്ലൊരു അഭിനേത്രിയുമായിട്ടുള്ള സിൻഡ സെവിക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ ഇവിടെ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഇനി നന്ദി രേഖപ്പെടുത്തേണ്ടത് ഉദ്ഘാടകയ്ക്കാണ്. ഒരു കൊച്ചു സുന്ദരി ഇവിടെ വന്നിരുന്നു. കരയട്ടയിലും അതേപോലെ വീണാവാദനത്തിലും എല്ലാം പ്രഗത്ഭയായിട്ടുള്ള, സ്വന്തം അച്ഛൻ്റെ ശിഷ്യയായിട്ടുള്ള, അച്ഛൻ വിദേശത്തിരുന്ന് പഠിപ്പിച്ചു കൊടുക്കുന്ന പാഠങ്ങൾ ഏറ്റുപാടിക്കൊണ്ട് സംസ്ഥാനത്തിൽ സമയ സമ്മാനങ്ങൾ വാങ്ങി പരിതോഷികങ്ങൾ വാങ്ങിക്കൂട്ടുന്ന മിടുക്കിയായിട്ടുള്ള ഉദ്ഘാടകയാണ് ഇവിടെ പാട്ടുപാടിക്കൊണ്ട് ഇവിടെ ഉദ്ഘാടനം നിർവഹിച്ച് പ്രിയപ്പെട്ട ടി എ മനസ മനസം എന്ന കൊച്ചുമിടുക്കിക്ക് ഞാൻ ഇവിടെ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഒപ്പം തന്നെ ഇന്നത്തെ വിശിഷ്ടാതിഥിയായിട്ടുള്ള കൊച്ചു സുന്ദരിക്ക് ഉപഹാര സമർപ്പണം നടത്തിയത് ഇരിങ്ങാലക്കുട ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റിയുടെ ചെയർപേഴ്സൺ, ബഹുമാന ആരാധികയായിട്ടുള്ള ചെയർപേഴ്സൺ ശ്രീമതി.
അങ്ങനെ പിന്നെ മോളുടെ ആ ഒരു ദൗത്യം കഴിഞ്ഞു. അങ്ങനെ ഞങ്ങളവിടെ ഇറങ്ങി, മോള് സ്റ്റേജിൽ നിന്ന് ഇറങ്ങി ഇവിടെ വന്നിരുന്നു. ആ പിന്നെ നമ്മൾ അവിടെ ഇരുന്നിട്ട് കുറേ നേരം പ്രോഗ്രാം കണ്ടു കേട്ടോ. അതായത് പിന്നെ ഒരു ഒന്നര തുടങ്ങി മൂന്ന് മണി വരെ അവിടെ ഒരുപാട് പേര് എന്താ പറയുക, കരോക്കെ ഇട്ടിട്ട് സിനിമാ ഗാനങ്ങൾ ആലപിച്ചു. വളരെ നന്നായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആസ്വദിച്ചിരുന്നു അവിടെ. പിന്നെ ഇത് നമുക്ക് ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു നിമിഷമാണ്. ഭയങ്കര സന്തോഷം. കഴിഞ്ഞ ആഴ്ച അതുപോലെ ഏട്ടൻ പോണേക്കാൻ കുറച്ച് ദിവസം മുമ്പ് ഒരു ആദരിക്കലുണ്ടായിരുന്നു, സബർമതിയുടെ ടീം. അപ്പോൾ അവർ നല്ല രീതിയിൽ നമ്മളെ മോളെ വിളിച്ചു, അതുപോലെ തന്നെ ആദരം തന്നു. പക്ഷെ അത് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഫോട്ടോ കൂടി ഞാൻ അതിൽ ചേർക്കാം കേട്ടോ. അത് നമ്മളുടെ സോണിയാഗിരി എന്ന് പറയുന്ന മാമായിരുന്നു. ഇപ്പം ഇനിയിപ്പോൾ ഈ വരുന്ന ഞായറാഴ്ചയും വീണ്ടും ഒരു ഇതും കൂടിയുണ്ട്, ഒരു എന്താ പറയുക, ആദരം കൂടിയും കിട്ടാൻ പോകുന്നുണ്ട് ഈ വരുന്ന ഞായറാഴ്ച. അപ്പോൾ ഈ അടുപ്പിച്ചായി ഇപ്പം മോൾക്ക് ഇങ്ങനെ കിട്ടുന്നു. വളരെ സന്തോഷമുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ജീവിതത്തിൽ ഓരോ അംഗീകാരങ്ങളാണല്ലോ. അപ്പോൾ ഇതാണ് കേട്ടോ കഴിഞ്ഞ പ്രാവശ്യം സോണിയാഗിരി മാം അനുമോദനം നടത്തിയത്. ഇത് ഇനി ഈ വരുന്ന ഞായറാഴ്ച വേറെ ഉണ്ട്. അപ്പോൾ ഇന്ന് കണ്ടപ്പോൾ ആൾ പറഞ്ഞു അടുത്ത ഞായറാഴ്ച ഞാൻ തന്നെയാണ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആദരങ്ങളൊക്കെ ഒരുപാട് മോൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോഴൊക്കെ ഏട്ടനുണ്ടാവാറില്ല. പക്ഷെ കഴിഞ്ഞ ഈ സോണിയാഗിരി മാം ആദരം തന്ന സമയത്ത് ഏട്ടനുണ്ടായിരുന്നു. ഞങ്ങൾ ഒരുമിച്ചാണ് പോയി വാങ്ങിച്ചത്. അപ്പോൾ ഇന്നിപ്പോൾ ഏട്ടനുണ്ടായില്ല, ഏട്ടന് ഫോണിൽ കണക്ട് ചെയ്തു. ഇനിയിപ്പോൾ ഞായറാഴ്ചയുണ്ട്. ഞായറാഴ്ച ആണെങ്കിലും ഞങ്ങൾ പോകണം.
അപ്പോൾ അതൊക്കെ ഭയങ്കര സന്തോഷമുള്ള സമയങ്ങളാണ്, നിമിഷങ്ങളാണ്. അപ്പോൾ ഒരുപാട് പേരുണ്ട് കേട്ടോ അതിൻ്റെ പിന്നിൽ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മളെ വിളിച്ചതും ക്ഷണിച്ചതൊക്കെ ആയിട്ട്. അപ്പോൾ എല്ലാവരോടും നന്ദി പറയാണ്.